പേഷ്യന്റ് വാ.
എന്നാ പറ്റീനി? ഏ, എന്നാ പറ്റിയേ? മോക്കെന്നാ പറ്റീനി? പനിയുണ്ടാ? നോക്കട്ടെ. നോക്ക്. ആ. ആ, പനിയുണ്ടോ നോക്കാലോ. ഇതെങ്ങനെ നോക്കുവാ?
ഡോക്ടർക്ക് ഇതൊന്നും അറിയാത്ത ഡോക്ടറാ. പേഷ്യന്റ് പറഞ്ഞു കൊടുക്കേണ്ടി വരുവാ.
ഈ സാധനം
ഇത് വരുന്ന പേഷ്യന്റ് ഡോക്ടറൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ.
ഈ സാധനം ഇല്ലയോ?
നീ ആരെ നിന്നോടല്ലേ പറഞ്ഞ ഞാൻ അങ്ങോട്ട് മാത്രം.
വന്നാ?
ഇവക്കൊന്നും മരുന്ന് കൊടുക്കും.
ഇത് പേഷ്യന്റ് ഡോക്ടറെ പഠിപ്പിക്കണല്ലോ.
വന്നിട്ട് കുട്ടിയെ. ആ, ബയോട്ടിക്കോ? സൂചിയില്ല, സൂചിയല്ലേ, സൂചിയില്ല. ഇതെല്ലാം.
ഞാൻ
പനി നോക്കിട്ട് ഡോക്ടർ കണ്ണട കൊടുത്ത.
ആയി, കഴിഞ്ഞു.
വേണ്ടേ?
പൈസ കൊടുക്ക് ഡോക്ടർക്ക്, ഫീസ് കൊടുക്ക്.
പീച്ച് പൈസ പൈസ. ആ, പച്ച കത്രിക. എന്താ പേര്?
എന്നാ പൈസ കൊടുത്തേ. എന്നാ പൈസ, പൈസ, പൈസ.
നിന്റെ പേരെന്നാ? പേര് പറ. മരുന്ന് എഴുതണ്ടേ? പേര് പറ.
പാമ്പ് പറ.
പേരും വയസ്സും പറഞ്ഞു കൊടുക്ക്.
വാമിക. ആ, എത്ര വയസ്സ്?
3 പറ.
3. പാരസെറ്റമോളൊന്നും കൊടുക്കൂലല്ലോ കുട്ടിക്ക്. ഒരു ടോണിക്ക് കേട്ടാ, രണ്ടു നേരെ.
അങ്ങോട്ട് അടിക്കുന്നു, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ?
അതിന് പൈസ വേണം.
പൈസ കൊടുത്തേ, പൈസ കൊടുത്തേ.
പൈസ. ആ.
ഓക്കെ.
പൈസ ചാടി. ഇത് എത്ര പൈസയാ? 3 റുപ്യ. 300 റുപ്യ, 3 റുപ്യ ഇല്ലയാ?
300-ആ?
ആ, ശരി. 2 ദിവസം കഴിഞ്ഞിട്ട് വാട്ടാ, പനി കുറഞ്ഞിട്ടില്ലെങ്കിൽ. ശരി.
നീ പിന്നെ.
ഡോക്ടറല്ലേ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞ.
എന്താ പറ്റീ?
ആ സൂചിയുടെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുന്ന സാധനമുണ്ട്. അവിടെ പോയെന്നറിയില്ല.
മോളെ സൂചി കൊടുത്തു. ഏടി കണ്ണണ്ടായി ചേച്ചിനി. അമ്മ വീട് കാണാൻ ചേച്ചി.
ഞാനൊന്നും അടിച്ചിട്ടില്ല.
ആ, ഹലോ.
നീ വിളിച്ചു നോക്കിയേട്ടാ, ശാശ വിളിക്കേ.
അതിന് പനി നോക്കിയാട്ടെ.
നീ പുറത്ത് നോക്കട്ടെ.
ഇതടിക്ക്.
കത്രിക എന്തിനാ ഒഴിക്കുന്നേ? സൂചി വെക്കുന്നുണ്ടാ?
സൂചി.